പൊന്നാര സുഹൃത്തുക്കൾ, അത് കണ്ടങ്ങൾ, ഇത് നമ്മളെ കട്ട പതിക്കലാണ്. അതായത് ടൈൽസ് ഫുട്പാത്തിലൂടെ നമ്മുടെ മൊഞ്ചുള്ള നമ്മുടെ കരുവാരകുണ്ടിൻ്റെ മലയോര ഹൈവേയിലൂടെ കടന്നു പോകുന്ന നമ്മളെ മലയോര ഹൈവേൻ്റെ സൈഡിൽ കൂടി ആ ഫുട്പാത്ത് കൂടി ടൈൽസിൻ്റെ വർക്കൊക്കെ നടന്ന് നല്ല ഉഷാറാക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചിറ മുതൽ അതിൻ്റെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ കണ്ണത്ത് പെട്രോൾ പമ്പ് വരെയാണ്. രണ്ട് സൈഡിലും അതിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു സൈഡ് നമ്മുടെ റേഷൻ പീടികയുടെ സുർമ ഫാൻസിൻ്റെയൊക്കെ നമ്മുടെ കൂൾ ബാർ ലിജുവിൻ്റെ കൂൾ ബാറിൻ്റെയൊക്കെ ആ സൈഡ് ഭാഗം പതിച്ച് ഇനി മറ്റുള്ള ഭാഗത്ത് ഇതാ ഈ സൈഡ് ഭാഗം കൂടി പതിച്ച് തുടങ്ങും. അപ്പോൾ നമ്മുടെ പെട്രോൾ പമ്പ് വരെയാണ് ഈ ഒരു കട്ട പതിക്കുന്നത്. ഇനി ഇതിൻ്റെ റോഡിലൂടെ ലൈന് വരക്കുന്നുണ്ട്, അതുപോലെ തന്നെ അതിന് ഡിസൈൻ വരുന്നുണ്ട്, ഒരുപാട് സംഭവങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ നിങ്ങളുമായി പങ്കുവെച്ചതാണ്. കുറേ പ്രയാസങ്ങൾ അനുഭവിച്ചാണ് നമ്മൾ റോഡിന്. എന്തായാലും മൊഞ്ചുള്ള നമ്മുടെ നാട്, മൊഞ്ചുള്ള നമ്മുടെ karuvarakundu മനോഹരമായ നമ്മുടെ മലയോര ഹൈവേ റോഡ് ഉഷാറാവട്ടെ. ഏതായാലും സ്കൂളൊക്കെ തുറക്കുമ്പോഴത്തേന് ഈ കട്ടയൊക്കെ പതിച്ചെങ്ങാണ്ട് ഇപ്പം എന്താ വെച്ചാൽ സ്കൂൾ പരിസരമാണ് നമ്മൾ അങ്ങാടി ഭാഗമൊക്കെ, അവിടേക്ക് ഏതായാലും കട്ടവീരിയും കാര്യങ്ങളൊക്കെ നടക്കുന്നത് ചൂടത്ത് തന്നെയാണ്. നല്ല ചൂടും കാര്യങ്ങളാണ്. കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ അതിൻ്റെ വർക്ക് നടക്കുമെന്നാണ്. ഏതായാലും ഒരു മാസം കൊണ്ട് പൂർത്തീകരിക്കും എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. ചിറ മുതൽ നമ്മുടെ കണ്ണത്ത് പട്ടിക്കാടൻ സൈലേഷിൻ്റെ പമ്പിൻ്റെ അതുവരെയാണ് രണ്ട് സൈഡിലും ഈ ഒരു ടൈൽസ് ഫുട്പാത്തിലൂടെ ഈ ഒരു ടൈൽസ് പതിക്കുന്നത്. എന്തായാലും നല്ല ഗ്രിപ്പുള്ള ടൈൽസാണ്, ചവിട്ടിലൊക്കെ പിടുത്തല നല്ല മൊഞ്ചുള്ള നമ്മുടെ നാട് കാണാൻ. ബാക്കി വീഡിയോ പിന്നീട്.